ഏറ്റവും പുതിയ ഹൈ റൈഡറിലേക്ക് ചെയ്യുന്ന വർക്കുകളാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഹൈ റൈഡർ ഇപ്പോൾ തുടരെ തുടരെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ ഇറങ്ങുന്ന ഒരു വാഹനം തന്നെ പറയാം. നമുക്കിപ്പോൾ നമുക്കിപ്പോൾ ഷോപ്പിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത് ബേസ് മോഡൽ ഹൈ റൈഡർ തന്നെയാണ്. അതിന്റെ സ്റ്റിയറിങ്ങും അതുപോലെ തന്നെ സിസ്റ്റവും കാര്യങ്ങളെല്ലാം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നല്ല പെർഫോമൻസിലുള്ള ഒരു സൗണ്ട് ഔട്ട്പുട്ടും അതുപോലെ തന്നെ ഫുൾ ഓപ്ഷനിൽ വരുന്ന സ്റ്റിയറിങ്, ഹോൺ കാര്യങ്ങളെല്ലാം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വാഹനം നമുക്ക് വന്നിരിക്കുന്നത്. സ്റ്റിയറിംഗ് നമ്മൾ ചേഞ്ച് ചെയ്യുന്നു. അതുപോലെ തന്നെ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം നമ്മൾ ഫിറ്റ് ചെയ്യുന്നു. ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയാണ് നമ്മൾ ചെയ്യുന്നത്. ഡോറുകളിലേക്കെല്ലാം കൊമ്പോണന്റ് സ്പീക്കേഴ്സും കോയാക്സൽ സ്പീക്കേഴ്സും ഫിറ്റ് ചെയ്യുന്നു. അതുപോലെ തന്നെ ത്രീ സിക്സ്റ്റി ഡിഗ്രിയുടെ ക്യാമറ, സ്റ്റിയറിംഗ് കാര്യങ്ങളെല്ലാം ദേ ഇതുപോലെ നമ്മൾ ഊരിയെടുത്തിട്ട് ഫുൾ ഓപ്ഷന്റെ സ്റ്റിയറിംഗ് നമ്മൾ ഈ വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യും. അപ്പോൾ നിങ്ങൾ എടുത്തിരിക്കുന്നത് ബേസ് മോഡൽ വാഹനമാണെങ്കിലും നമുക്കിതിലേക്ക് ഫുൾ ഓപ്ഷന്റെ നല്ല അടിപൊളി സ്റ്റിയറിംഗ് നമുക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പറ്റും. കൂടാതെ നമുക്ക് ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയും നമ്മളിതിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാം. ഒരു ബേസ് മോഡൽ വാഹനം എടുക്കുന്നതാണ് ഏറ്റവും നല്ലത് എന്ന് ഞാൻ പറയും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഏഹ്, ഇതിന്റെ മുകളിലുള്ള ഒരു ഓപ്ഷൻ എടുത്താൽ പോലും നമ്മളതിലേക്ക് ആ ഒരു സ്റ്റിയറിങ്ങോ അതുപോലെ തന്നെ ഇങ്ങനെ ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയോ ഉണ്ടാവില്ല. ഇനി ഫുൾ ഓപ്ഷൻ എടുക്കുകയാണെങ്കിൽ തന്നെ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ അതിലുണ്ടെങ്കിൽ തന്നെ ഒരുപാട് പൈസ നമുക്ക് കൂടുതൽ കൊടുക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ബേസ് മോഡൽ വാഹനം എടുക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം വേണ്ട കാര്യങ്ങളെല്ലാം തന്നെ ചെയ്താലും ഒരു ഒരു ലക്ഷം രൂപയുടെ താഴെ നമുക്ക് ഈ വാഹനത്തെ നല്ല മനോഹരമാക്കി തീർക്കാൻ പറ്റും. അങ്ങനെ തീർത്ത് കഴിഞ്ഞാലും നമുക്ക് ഈ ടോപ്പ് വേരിയന്റിൽ വരുന്ന പല ഫംഗ്ഷനും നമുക്ക് ഇതിൽ ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, നല്ല ആവശ്യത്തിനുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്തിട്ട് നമ്മുടെ വാഹനത്തെ നല്ല മനോഹരമാക്കി തീർക്കാൻ പറ്റും. അപ്പോൾ ഇതിലേക്ക് ഹെല്ലയുടെ ഹോൺ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് ചെയ്യുന്നൊരു ഹോൺ എന്ന് പറയുന്നത് കമ്പനി വരുമ്പോൾ ദേ ഈ ഒരു ഹോണാണ് നമ്മൾ ഇതിൽ നിന്ന് റീപ്ലേസ് ചെയ്യുന്നത്. വയർ കട്ടിങ്ങോ വാറണ്ടി പോകുന്ന വിഷയമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. ഇത് കൃത്യമായിട്ട് ആ വാഹനത്തിനുള്ളിൽ നിന്ന് റിമൂവ് ചെയ്ത് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പോകുന്നത് ഹെല്ലയുടെ ക്രോം ടൈപ്പ്, നല്ല ഹൈ പവറാണ് ഈ ഒരു ക്രോം ടൈപ്പ് ഹോണിന് കേട്ടോ. അപ്പോൾ ഈ ഒരു ഹോണാണ് നമ്മളിതിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പോകുന്നത്. മിറർ മതേ ക്യാമറകൾ കാര്യങ്ങളെല്ലാം നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തു. ഓരോ മിററുകളായിട്ട് അതിന്റെ കേബിളിങ്ങും കാര്യങ്ങളെല്ലാം ദേ ചെയ്തുകൊണ്ടിരിക്കണം. ഈ ഒരു മിറർമ നമ്മുടെ ക്യാമറയുടെ ഇൻസ്റ്റാളേഷൻ കാര്യങ്ങൾ കഴിഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റിയറിങ്ങിന്റെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം ദേ ചെയ്തുകൊണ്ടിരിക്കുന്നു. കൃത്യമായിട്ട് സ്ലീവും കാര്യങ്ങളെല്ലാം ഉള്ള ഒരു കേബിളിങ് തന്നെയാണ് ഈ ഒരു ക്യാമറയുടെ കേബിളും കാര്യങ്ങളെല്ലാം വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റിയറിങ്ങിന്റെ അതേ പുതിയ സ്റ്റിയറിങ്ങിന്റെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നു. ക്ലോക്ക് സ്പ്രിങ്ങും കാര്യങ്ങളെല്ലാം ചേഞ്ച് ചെയ്തു. കമ്പനിയുടെ ഒറിജിനൽ ഉണ്ടായിരുന്ന ആ ഒരു എയർ ബാഗ് കാര്യങ്ങൾ തന്നെയാണ് നമ്മളതിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതേ ഓരോരോ വർക്കുകളായിട്ട് ദേ നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹോണ്ട ഫിറ്റിങ്സ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ക്യാമറയുടെ ഫിറ്റിങ്സ് ഒരാൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുകൂടാതെ നമ്മൾ സ്റ്റിയറിങ്ങിന്റെ വർക്ക് ഒരാളോട് ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ അതുകൂടാതെ നമുക്ക് ദേ സ്പീക്കറിന്റെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം മറ്റൊരാൾ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ബാക്കിലേക്കുള്ള ക്യാമറ, ദേ ഇതിന്റെ വയറിങ് കാര്യങ്ങളെല്ലാം ഇവിടെ ഒരാൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഒരു വാഹനത്തിന്റെ വർക്ക് നമ്മുടെ ഫാസ്റ്റായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കണമെങ്കിൽ ഇതുപോലെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. ത്രീ സിക്സ്റ്റിയും അതുപോലെ തന്നെ അതിന്റെ സ്പീക്കർ സിസ്റ്റവും ക്യാമറകളും കാര്യങ്ങളെല്ലാം ഫുൾ ഇൻസ്റ്റാളേഷൻ നമ്മൾ പെട്ട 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 പെട്ടേന്നാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇതിലേക്ക് ചെയ്യാൻ പോകുന്ന ഓൺഗിയോയുടെ system Q D one five five zero എന്ന് പറഞ്ഞ മോഡലിൽ വരുന്ന ഓൺഗിയോയുടെ സിസ്റ്റമാണ് നമ്മളിതിലേക്ക് ചെയ്യുന്നത്. ഏറ്റവും പുതിയ ഫംഗ്ഷനുള്ള നമുക്ക് three sixty degree camera with D S P system, അതുപോലെ തന്നെ mirror link, H D M I output കാര്യങ്ങളെല്ലാം ഉള്ള ഒരു ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റമാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമ്മൾ വില കുറഞ്ഞ സിസ്റ്റം എടുക്കുന്നതിനേക്കാൾ നല്ലത് കുറച്ച് പൈസ കൂടിയാലും നല്ല കോൺഫിഗറേഷനും നല്ല വാറണ്ടി കാര്യങ്ങളെല്ലാം ഉള്ള ഒരു സിസ്റ്റം തിരഞ്ഞെടുക്കുന്നതാണ് ഏറ്റവും നല്ലതെന്ന് നമ്മൾ പറയും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുതിയ വാഹനങ്ങളിലൊക്കെ സിസ്റ്റം ചെയ്യുമ്പോൾ ഏ, നമുക്ക് ആവശ്യത്തിന് അത് ഉപകരിച്ചില്ലെങ്കിൽ നമുക്കത് ചെയ്ത പൈസ എത്ര കുറവാണെങ്കിൽ പോലും അത് വളരെ ഒരു നഷ്ടം തന്നെയായിരിക്കും. നമ്മൾ പുതിയ വാഹനത്തിലേക്ക് ഒരു സിസ്റ്റം നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ ഏഹ്, ഏറ്റവും ലോ ബഡ്ജറ്റിലുള്ളത് നോക്കാതെ നല്ല കോൺഫിഗറേഷനും അതുപോലെ തന്നെ സൗണ്ട് ഔട്ട്പുട്ട് കാര്യങ്ങളെല്ലാം കിട്ടുന്ന നല്ല ബ്രാൻഡുകൾ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. നമ്മളിന്ന് ചെയ്യുന്ന ഓൺകിയോയുടെ സിസ്റ്റം നല്ല പെർഫോമൻസും നല്ല ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയും അതുപോലെ തന്നെ ടു ഇയർ വാറണ്ടി കാര്യങ്ങളെല്ലാം ഉള്ള സിസ്റ്റമാണ് നമ്മളിതിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നത്. പാനൽ കാര്യങ്ങളെല്ലാം റിമൂവ് ചെയ്തതിന് ശേഷമാണ് നമ്മുടെ പുതിയ പാനൽ കാര്യങ്ങളെല്ലാം ഇൻസ്റ്റാളേഷൻ ചെയ്തതിന് ശേഷം കപ്ലർ കാര്യങ്ങളെല്ലാം ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ ഫിറ്റിങ്സ് വരുന്നത്. ഭൂരിഭാഗം ആളുകൾക്കും പേടി എന്ന് പറയുന്നത് വയർ കട്ട് ചെയ്യും, വാറണ്ടി പോകുന്നതിനെ കുറിച്ചാണ് ഏറ്റവും പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു വയർ പോലും കട്ട് ചെയ്യില്ല, വാറണ്ടി നിങ്ങളുടെ നഷ്ടപ്പെടില്ല. അതുപോലെ തന്നെ കപ്ലർ മാരുതിയുടെ ആയാലും ഏഹ് ടൊയോട്ടയുടെ ആയാലും കൃത്യമായിട്ടുള്ള അതിന്റെ കപ്ലർ കാര്യങ്ങളെല്ലാം നമ്മൾ ഉപയോഗിച്ചിട്ടാണ് അതിന്റെ ഫിറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം വരുന്നത്. ഓൾറെഡി നമ്മുടെ സ്റ്റിയറിംഗ് കാര്യങ്ങളെല്ലാം നമ്മുടെ ചേഞ്ചിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഫുൾ ഓപ്ഷനിൽ വരുന്ന സ്റ്റിയറിംഗ് ദേ ഇത് ഇതുപോലെ കൺട്രോൾസും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഇതിൽ ഉപയോഗിക്കാൻ പറ്റും. അന്ന് മാത്രമല്ല, നമ്മുടെ വാഹനത്തിന്റെ ഇൻറ്റീരിയറിന്റെ ഒരു റിയൽ ലുക്ക് കിട്ടണമെങ്കിൽ ആ ഒരു കൺട്രോൾസും കാര്യങ്ങളെല്ലാം അടങ്ങുന്ന ഒരു സ്റ്റിയറിംഗ് വന്നാലേ ഈ ഒരു ഫിഗർ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. കൂടാതെ നമുക്ക് ബ്ലൂടൂത്ത് കൺട്രോളിങ്ങും ഫോൺ റിസീവ് ചെയ്യാനുള്ള ഓപ്ഷനും കാര്യങ്ങളെല്ലാം ഇതിലുണ്ട്. ഒരു സിൽവർ ക്ലാഡിങ്ങും കാര്യങ്ങളെല്ലാം അടക്കമുള്ള സ്റ്റിയറിംഗ് ആണ് ഇതിലേക്ക് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് ഡോറിലേക്ക് രണ്ട് സ്പീക്കർ ഉണ്ടായിരുന്നു. അതിന്റെ കപ്ലർ കാര്യങ്ങളെല്ലാം ആണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇതിൽ നമ്മൾ അത് റിമൂവ് ചെയ്തിട്ട് കൃത്യമായിട്ട് നമ്മൾ മഴ പെയ്താലും നനയാതിരിക്കാനുള്ള സ്പേസർ കാര്യങ്ങളെല്ലാം ഫിറ്റ് ചെയ്തിട്ട് ഇൻഫിനിറ്റിയുടെ കോമ്പോണൻറ്റ് സ്പീക്കേഴ്സാണ് നമ്മളിതിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പോകുന്നത്. ഇതുപോലെ വില കൂടിയ സ്പീക്കേഴ്സ് കാര്യങ്ങളെല്ലാം ഫിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഇതിനൊരു ഏർ, സ്- ഏർ, സുരക്ഷ നമുക്ക് ഉറപ്പുവരുത്തണമല്ലോ. മഴ പെയ്താലും നനയാത്ത രീതിയിൽ നമ്മുടെ സ്പീക്കറിനെ സംരക്ഷിക്കുക എന്നുള്ളതാണ് റെയിൻ ഗാർഡ് സ്പേസർ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പുതിയ വാഹനങ്ങളുടെ എല്ലാത്തിന്റെ ഉള്ളിൽ ഡോറിന്റെ ഉള്ളിലേക്ക് വെള്ളം ഇറങ്ങുന്നൊരു പ്രശ്നമുണ്ട്. അപ്പോൾ വെള്ളമിറങ്ങിയാലും ദേ ഇതുപോലെയുള്ള സ്പേസർ നമ്മൾ വെക്കുന്നതുകൊണ്ട് ആദ്യമേ തന്നെ ഇത് നമ്മൾ ഇങ്ങനെ കറക്റ്റായിട്ട് നമ്മൾ ഫിറ്റ് ചെയ്യുന്നതുകൊണ്ട് മഴ പെയ്താലും ദേ ഈ ഒരു റെയിൻ ഗാർഡ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ സ്പീക്കർ ഡാമേജ് ആവില്ല. ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഹൈ റൈഡറിന്റെ പുതിയത് വരുന്ന ബേസ് മോഡൽ വാഹനത്തിൽ വരുന്ന ഫിറ്റിങ്സ് എന്തൊക്കെയാണ്, അതിന്റെ ഒറിജിനൽ ആക്സസറീസ് എന്തൊക്കെയാണ്, അതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തിരുന്നു. ഇനിയും നമ്മൾ ഈ വാഹനത്തിന്റെ തന്നെയാണ് കൂടുതൽ ചെയ്യുന്നത്. കാരണം ഏറ്റവും കൂടുതൽ നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് ഇപ്പോൾ നമ്മുടെ ഷോപ്പിലേക്ക് വരുന്നൊരു വാഹനം ഹൈ റൈഡർ തന്നെയാണ്. പ്രധാനമായിട്ടും സ്റ്റിയറിങ്, അതുപോലെ തന്നെ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ, പിന്നെ അതുകൂടാതെ നമ്മുടെ ഇൻറ്റീരിയർ സ്റ്റൈലിഷിങ് കിറ്റ്, ഈ കാരണങ്ങൾ, ആക്സസറീസുകൾ എല്ലാം ഫിറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വാഹനം നമ്മുടെ ഷോപ്പിലേക്ക് വരുന്നത്. നമ്മുടെ വീഡിയോസ് കാര്യങ്ങൾ കണ്ടിട്ട് തന്നെ ബേസ് മോഡൽ ഒരുപാട് പേര് ബുക്ക് ചെയ്തിട്ട് തന്നെ നമുക്ക് ഫീഡ്ബാക്ക് നമുക്ക് കിട്ടാൻ സാധിച്ചു. അതിലൊക്കെ വളരെയേറെ സന്തോഷം. നമ്മുടെ വീഡിയോസ് കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഒരു തീരുമാനങ്ങൾ എടുക്കുന്നു. അങ്ങനെ ഒരു വാഹനം തന്നെയാണ് നമ്മുടെ ബേസ് മോഡൽ ഈ കിടക്കുന്ന ഒരു ഹൈ റൈഡർ. ഇതിലേക്ക് നമ്മൾ എല്ലാ ആക്സസറീസുകളും നല്ല അടിപൊളിയായിട്ട് നമ്മൾ ഫിറ്റ് ചെയ്തു. സ്പീക്കേഴ്സ് ആണെങ്കിൽ ഇൻഫിനിറ്റി ആണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ മോക്കോന്റെ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ നമ്മുടെ വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്താൽ എങ്ങനെയിരിക്കും? അതായത് ഇതുപോലെയാണ് ഇതിന്റെ ആക്സസ് കാര്യങ്ങളെല്ലാം വരുന്നത്. ഓൺഗിയോണ് ചെയ്തിരിക്കുന്നത്. ഓൺഗിയോയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടു ഇയർ വാറണ്ടി ഉണ്ട്. അതുപോലെ തന്നെ സ്പെക്ക് നല്ല ക്വാളിറ്റിയുള്ള സ്പെക്കാണ്. അത് നിങ്ങൾക്ക് ഞാൻ പറയാതെ തന്നെ അറിയാം. ഒരുപാട് പേര് നമ്മുടെ ഇന്ന് ഫിറ്റ് ചെയ്ത് പോയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. ഇതിന്റെ ഫിറ്റിങ്സും കാര്യങ്ങളെല്ലാം കണ്ട് ഹാപ്പിയായി സാറ്റിസ്ഫൈഡ് ആയി ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്ന ഈ ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയുടെ ഒരു ക്വാളിറ്റി, അതിന്റെ പെർഫെക്ഷൻ കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് three sixty degree camera fit ചെയ്തിരിക്കുന്ന ഒരു സിസ്റ്റം. നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്കിത് റിവേഴ്സ് ഗിയർ ഇട്ട് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായി നമുക്ക് ത്രീ സിക്സ്റ്റി ബാക്ക് ഫുള്ളായിട്ട് നമുക്ക് ത്രീ സിക്സ്റ്റി കാണാൻ പറ്റും. പിന്നെ അതുകൂടാതെ നമ്മുടെ കാറിന്റെ ഒരു ബേർഡ് വ്യൂ, മുകളിൽ നിന്നുള്ള ഒരു വ്യൂ നമുക്ക് കൃത്യമായിട്ട് ഇതിൽ നമുക്ക് കാണാൻ പറ്റും. ഡ്രൈവ് ചെയ്യുന്നവർക്ക് വളരെയേറെ ഒരു സൗകര്യമായ ഒരു കാര്യമാണ്. പിന്നെ അതുകൂടാതെ പാർക്ക് ചെയ്യാൻ നമുക്ക് ആരുടെയും സഹായമില്ലാതെ നമ്മുടെ വാഹനം കൃത്യമായിട്ട് പാർക്ക് ചെയ്യാൻ പറ്റും. ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ നമുക്ക് ബാക്ക് മാത്രമല്ല, ഫ്രണ്ട് മാത്രമല്ല, രണ്ട് സൈഡും ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ ദേ ഇതുപോലെ നമുക്ക് ഈ ഒരു സൈഡും കൃത്യമായിട്ട് നമുക്ക് കാണാം. അതുപോലെ തന്നെ റൈറ്റ് സൈഡ് ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ നമുക്ക് റൈറ്റ് സൈഡ് ഇതുപോലെ നമുക്ക് തിരിഞ്ഞു വരും. കൃത്യമായിട്ട് നമുക്ക് റൈറ്റ് സൈഡും കാണാം. ധൈര്യമായിട്ട് നമുക്ക് വാഹനം ഓടിക്കാൻ പറ്റും. ഇതിൽ നോക്കി വാഹനം ഓടിക്കണം എന്നല്ല നമ്മൾ പറയുന്നത്. നമുക്കൊരു അസിസ്റ്റൻസ്, നമുക്ക് എന്തെങ്കിലും ആവശ്യകതകൾ വന്നാൽ ഉടനടി നമുക്ക് ഇതിൽ നോക്കി ചെക്ക് ചെയ്ത് നമുക്ക് സാവധാനം നമ്മുടെ വാഹനം ഡ്രൈവ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. പിന്നെ ത്രീ ഡി വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയാണ് നമ്മുടെ ത്രീ ഡി വ്യൂ വരുന്നത്. ഒരു ബ്ലാക്ക് ഹൈ റൈഡർ ആയതുകൊണ്ട് തന്നെ നമ്മളിതിലേക്ക് കൊടുത്തിരിക്കുന്നത് ഒരു ബ്ലാക്ക് എഡിഷൻ കളർ തന്നെയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. എല്ലാ ഭാഗങ്ങളും നമുക്ക് ദേ ഇതുപോലെ കൃത്യമായിട്ട് ചെക്ക് ചെയ്ത് നമുക്ക് നമ്മുടെ വാഹനം പാർക്ക് ചെയ്തിരിക്കുന്നിടത്ത് നിന്ന് എടുക്കാൻ നമുക്ക് സാധിക്കും. മറ്റൊരാളുടെ സഹായം നമുക്ക് ആവശ്യമില്ല. ഇനി അതുപോലെ തന്നെ നമുക്ക് ഫ്രണ്ട് വ്യൂ ഫുള്ളായിട്ടും അതുപോലെ തന്നെ സൈഡ് വ്യൂ, ബാക്ക് വ്യൂ, രണ്ട് സൈഡും. ഒരു കാരണവശാലും നമുക്ക് ഡ്രൈവർ സീറ്റിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് വാഹനത്തിന്റെ ടയർ കാണാൻ പറ്റില്ല, ഫ്രണ്ട് ടയർ. പക്ഷേ നമുക്ക് ഈ നമ്മുടെ ഈ ഒരു ക്യാമറയിൽ കൂടി നമുക്ക് ഫ്രണ്ട് ടയർ ദേ ഇതുപോലെ കൃത്യമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ വാഹനത്തിന്റെ മെയിൻ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട് കാണുന്നില്ല എന്നുള്ളതാണ് എല്ലാവരുടെയും മെയിൻ പ്രശ്നം. അത് കൃത്യമായിട്ട് നമുക്കിതിൽ കാണാൻ സാധിക്കും. പിന്നെ നമ്മുടെ ദേ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ സ്റ്റിയറിംഗ്. ഈ ഒരു സ്റ്റിയറിങ് ഈ ഒരു വാഹനത്തിന് വരുമ്പോഴാണ് ഈ ഒരു റിയൽ ലുക്ക് നമുക്ക് തന്നെ ഒരു കോൺഫിഡൻസ് ആണ്. നമ്മുടെ ഈ ഒരു സ്റ്റിയറിങ്ങിൽ നമ്മൾ പിടിക്കുമ്പോൾ തന്നെ ഒരു ബേസ് മോഡൽ വാഹനത്തിന്റെ സ്റ്റിയറിങ്ങും ഇതും കാണുമ്പോൾ തന്നെ നമുക്ക് കുറച്ച് ഇത് കാഴ്ചയ്ക്ക് തന്നെ ഒരു നല്ലൊരു മുതൽ തന്നെയാണെന്ന് പറയാം. അടിപൊളി ലുക്ക്. പിന്നെ അതുപോലെ തന്നെ എല്ലാ ഫീച്ചേഴ്സും നമുക്കിതിലുണ്ട്. വോളിയം മ്യൂട്ട് ചെയ്യാനും അപ്പ് ചെയ്യാനും ഡൗൺ ചെയ്യാനും നെക്സ്റ്റ് അടിക്കാനും അതുപോലെ തന്നെ നമുക്ക് ബ്ലൂടൂത്ത് കൺട്രോളിങ് കാര്യങ്ങളെല്ലാം നമുക്കിതിൽ വരുന്നു.
പിന്നെ മോഡ് സെലക്ഷൻ കാര്യങ്ങളെല്ലാം ഈ സൈഡിൽ വരുന്നു. മനോഹരമായൊരു സ്റ്റിയറിങ്. നിങ്ങളുടെ വാഹനം ഈ ഒരു കണ്ടീഷനിൽ കണ്ടു കഴിഞ്ഞാൽ ഒരാളും ഇത് ബേസ് മോഡലാണെന്ന് പറയില്ല കേട്ടോ. നമ്മുടെ കയ്യിൽ ഇതിന്റെ ഇൻറ്റീരിയർ കിറ്റ് കാര്യങ്ങളെല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്കും നിങ്ങളുടെ മനോഹരമാക്കി തീർക്കാൻ നിങ്ങളുടെ ഗ്രാൻഡ് വിറ്റാര, അതുപോലെ തന്നെ ഹൈ റൈഡർ താല്പര്യപ്പെടുന്നുവെങ്കിൽ നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. പിന്നെ നമ്മൾ ചെയ്തിരിക്കുന്ന ട്വീറ്റർ കാര്യങ്ങളെല്ലാം ദേ ഇതുപോലെയാണ് നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. ഇൻഫിനിറ്റിയാണ് നമ്മൾ ചെയ്തിരിക്കുന്ന ട്വീറ്റർ. ഫ്രണ്ടിലേക്ക് കോമ്പണൻറ്റ് സ്പീക്കേഴ്സ് ചെയ്തിരിക്കുന്നു. ബാക്കിലേക്ക് നമ്മൾ കൊയാക്സിൽ സ്പീക്കേഴ്സാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഏകദേശം നമ്മൾ വർക്കുകൾ കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ചെയ്തു. ചെയ്തിരിക്കുന്ന കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറഞ്ഞു തരാം. ഫ്രണ്ടിൽ രണ്ട് ഡോറിലേക്ക് കോമ്പോണൻറ്റ് സ്പീക്കേഴ്സ്, ബാക്കിലേക്ക് കോയാക്സിൽ സ്പീക്കേഴ്സ് ഇൻഫിനിറ്റിയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഓൺഗിയോടെ സിസ്റ്റം കാര്യങ്ങൾ ചെയ്തു. ത്രീ സിക്സ്റ്റി ആണ് ചെയ്തിരിക്കുന്നത്. ടു തേർട്ടി ടു ആണ് സ്പെക്ക് കാര്യങ്ങൾ വരുന്നത്. പിന്നെ ഹെല്ലയുടെ ഹോൺ നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുണ്ട്. ക്രോം ടൈപ്പാണ് നമ്മൾ ഹോൺ ചെയ്തിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്കിതിലേക്ക് സീറ്റും ഫ്ലോറിങ്ങും കാര്യങ്ങളും എല്ലാം ചെയ്യാൻ ബാക്കിയുണ്ട്. ഈ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ട് നമ്മൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് ഇത്രയും ആക്സസറീസുകളാണ്. നിങ്ങളെടുത്തിരിക്കുന്നതും ഇങ്ങനെയൊരു വാഹനമാണെങ്കിൽ ധൈര്യമായിട്ട് ഈ ഒരു ബേസ് മോഡൽ വാഹനം നിങ്ങൾക്ക് എടുക്കാം. ഏഹ് നഷ്ടമില്ലെന്ന് തന്നെ പറയാം. നമുക്ക് ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ തന്നെ നമ്മുടെ വാഹനത്തിലേക്ക് ഏറ്റവും വേണ്ട കാര്യങ്ങളെല്ലാം തന്നെയായി. താല്പര്യമുള്ളവർ നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. ലൈക്ക് ചെയ്യുക. താല്പര്യപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. മറ്റു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ.